പ്രിയവരെ, കാലചക്രം മുൻപോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോഴും നമുക്ക് പുതിയ വർഷത്തെ സ്വീകരിക്കുമ്പോഴും ഓർക്കുക, ജീവിതം നശ്വരമാണ്, എന്നാൽ ഓരോ നിമിഷത്തിലും അനന്തശേഷി നിക്ഷിപ്തമാണ്. കർമ്മത്തിൽ അധർമ്മവും അധർമ്മത്തിൽ കർമ്മവും കാണുന്നവൻ മനുഷ്യരിൽ ജ്ഞാനിയാകും. നിങ്ങളുടെ കർമ്മങ്ങളെ ശ്രദ്ധിക്കൂ, കാരണം അതാണ് നിങ്ങളുടെ വിധിയെ മാത്രമല്ല ലോകത്തിന്റെ സമസ്തത്തെയും രൂപീകരിക്കുന്നത്. ഈ വർഷം ലക്ഷ്യത്തിന്റെ വ്യക്തതയോടും ഫലങ്ങളിൽ നിന്ന് അറ്റുപിരിഞ്ഞ മനസ്സോടും കൂടെ ആരംഭിക്കൂ. യഥാർത്ഥ സന്തോഷം ബാഹ്യ സമ്പത്തുകളിൽ നിന്ന് അല്ല, ഉള്ളിലെ ശാന്തിയിൽ നിന്ന് ജനിക്കുന്നു എന്നത് മനസ്സിലാക്കൂ. ഞാൻ പറഞ്ഞതുപോലെ, മനസ്സ് നിയന്ത്രിക്കുന്നവന് മനസ്സാണ് സുഹൃത്ത്, നിയന്ത്രണത്തിലില്ലാത്തവന് അത് ശത്രുവാണ്. ഈ വർഷം നിങ്ങളുടെ മനസ്സ് കീഴടക്കാനുള്ള ശ്രമം ചെയ്യൂ. എല്ലാ ജീവജാലങ്ങളോടും സ്നേഹത്തെ വളർത്തൂ. ക്ഷമയും കരുണയും നിങ്ങളുടെ മാർഗദീപമായി സ്വീകരിക്കൂ, കാരണം അത് ഒന്നുചേരലിന്റെ അടിസ്ഥാനമാണ്. നിങ്ങളുടെ കടമകൾ ഉറച്ച വിശ്വാസത്തോടെ നിർവഹിക്കൂ. നിങ്ങളുടെ നിർദ്ദിഷ്ട കർത്തവ്യങ്ങൾ നിർവഹിക്കുക, കാരണം കർമ്മം അകർമ്മത്തിനേക്കാൾ ശ്രേഷ്ഠമാണ് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുന്നു. ഭക്തിയോടെ കർമ്മം ചെയ്യൂ. ഓരോ പ്രവർത്തനവും പരമാത്മാവിന് സമർപ്പിക്കൂ, കാരണം അത്തരം പ്രവർത്തനങ്ങൾ ആത്മാവിനെ ശുദ്ധീകരിക്കുന്നു. ഈ പുതിയ വർഷത്തിന്റെ പരീക്ഷകാലം നിങ്ങൾക്ക് ജ്ഞാനം, ധൈര്യം, സ്നേഹം എന്നിവ നൽകട്ടെ. ഓം ശാന്തി.